ഒരു സിമ്പിൾ രസം കാണിച്ചു തരാവേ. 3 തക്കാളി മീഡിയം കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലോട്ട് ഇടുക. എളുപ്പം എന്നുള്ള ഒരു രസമാണ്, ടേസ്റ്റുമാണ്. ഒരു 10 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 1.5 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്, വലുതായിട്ട് എരിയില്ല. 1 സ്പൂൺ കുരുമുളക് പൊടി. ഈ സ്പൂണെന്ന് ഉദ്ദേശിക്കുന്ന ഞാൻ ഈ സംഭവത്തിലാണ് ഞാൻ എല്ലാ അളവും എടുത്തേക്കുന്നത്. 1 സ്പൂൺ മല്ലിപ്പൊടി. ഇതേ അളവിൽ തന്നെ നിങ്ങളും എടുത്തൊന്ന് ചെയ്ത് നോക്കണം. കൂട്ടത്തിൽ ജീരകം, മഞ്ഞപ്പൊടി ഒരുപാട് വേണ്ട, ഒരു ശകലം മഞ്ഞപ്പൊടി. കൂട്ടത്തിൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കായം ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്ത്, വെള്ളം ഒഴിക്കണ്ട, പുളിവെള്ളം ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിനകത്താണ് ഞാൻ മിക്സിക്കകത്ത് അരച്ചെടുത്ത്. ഒരു ചെറിയൊരു ഉണ്ടപ്പുളിയാണ്. എന്നിട്ട് ചട്ടി ചൂടാക്കാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുന്ന ഇത് കാണുന്ന സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കണേ. പിന്നെ കടുകിടുക. ഈ നല്ലപോലെ എണ്ണ ചൂടായിട്ട് കടുകിട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് പൊട്ടില്ലേ, ഗ്യാസിലാവുമ്പോൾ ചട്ടി വെക്കണ്ട, ഇങ്ങനെ തീ കയറിയതുപോലെ ആയി പോയില്ലെങ്കിൽ. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കണ്ട നന്ന പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത്യാവശ്യം വെള്ളം, ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളവും വേണ്ട, എങ്കിൽ തീരെ വെള്ളം ഇല്ലാതെ വേണ്ട, നമുക്കൊരു കണക്കുണ്ടല്ലോ, അതനുസരിച്ച് അതങ്ങോട്ട് അടുപ്പത്തോട്ട് തിളയ്ക്കുന്ന സമയം കൊണ്ട് ശകലം ഉപ്പൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കിയാൽ മതി. അതും കൂടി ഇട്ട് ഇളക്കി നല്ല തിളയ്ക്കുന്നിടം വരെ നമ്മളിങ്ങനെ വെട്ടി തിളയ്ക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനേ. മീൻചാറ് ഒന്നുമില്ലേലും കുഴപ്പമില്ല, ഒരു മീൻ വറുത്ത ആയാലും മതി. എല്ലാവരും ഒന്ന്